നമസ്കാരം. ദിലീപിനെയും മോഹൻലാലിനെയും പൂർണ്ണമായും പ്രേക്ഷകർ കൈവിട്ടോ? ദിലീപിനെ ചുമന്നു നടന്ന മോഹൻലാലിന് സംഭവിച്ചത് വേറെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നിവിൻ പോളിക്ക് മുമ്പിൽ ദിലീപും മോഹൻലാലും തകർന്നടിയുന്നു. നിവിൻ പോളിയെ ആഘോഷമാക്കി പ്രേക്ഷകർ. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ദാ ഇന്നലെ തിയേറ്ററുകളിലെത്തിയ നിവിൻ പോളി ചിത്രം സർവം മായയ്ക്ക് വലിയ ഒരു പോസിറ്റീവ് റിപ്പോർട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബബ്ബ ബബ്ബ ഒക്കെ ഇറങ്ങിയപ്പോ കുറെ PR സംഘത്തേക്ക് ഇറക്കി തള്ളിമറിച്ചതുപോലുള്ള തള്ളിമറിക്കലൊന്നുമല്ല, നിഷ്പക്ഷമായിട്ടാണ് പടം കണ്ടിറങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്ന ആളുകൾ പറയുന്നത് ഇതൊരു ഫീൽ ഗുഡ് മൂവിയാണ്. ഞാൻ ഇന്നലെ ഫോറം മാളില് രാത്രി 11 മണിയുടെ ഷോ കണ്ടൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയട്ടെ, അതിഗംഭീരമായിട്ടുള്ള സിനിമയാണ്. നിങ്ങൾക്ക് കുടുംബമായി ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കാണാവുന്ന സൂപ്പർ ഒരു സിനിമയാണ്. ഒരു ദ്വയാർത്ഥ പ്രയോഗമോ വയലൻസോ ഇതൊന്നുമില്ല. ഓരോ സീനിലും A to Z സീനിലും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഫീൽ ഗുഡ് പോസിറ്റീവ് എന്തൊക്കെയാണ്, ഒരു വല്ലാത്തൊരു എനർജിയാണ് ആ സിനിമ കാണുമ്പോൾ. ചിലയിടങ്ങളിൽ കണ്ണു നിറപ്പിക്കുന്നു, ചിലയിടങ്ങളിൽ നമ്മളെ വല്ലാതെ ചിരിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ പഴയ നിവിൻ പോളിയെ തിരിച്ചു കിട്ടിയതുപോലെ തോന്നി. ഒരു കാര്യം നിവിനോട് പറയട്ടെ, നിവിൻ പോളി, ഇതാണ് നിങ്ങളുടെ കംബാക്ക്. ചില ആളുകളൊക്കെ കംബാക്ക് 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 എന്നൊക്കെ പറഞ്ഞ് നടന്ന് അറിയാലോ, ഗോ ബാക്ക് ആയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അപ്പോ ദിലീപ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ കംബാക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഈ കംബാക്ക് ആകില്ല. കംബാക്ക് എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട് നമ്മുടെ നിവിൻ പോളി. മാത്രമല്ല, എനിക്കിത് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്, നമുക്കറിയാം ഡിസംബർ സീസണൊക്കെയാണ്, അപ്പോ ക്രിസ്മസ് ടൈമൊക്കെയാണ്. എന്ന ഈ സമയം നോക്കി ദിലീപിനെ അങ്ങ് പൊക്കിക്കൊണ്ട് വരാമോന്ന് ഓർത്തിറങ്ങി തിരിച്ച എല്ലാ ഏട്ടന്മാർക്കും കിട്ടിയ എട്ടിന്റെ പണിയാണ് ബബ്ബ ബബ്ബ. ബബ്ബ ഇറങ്ങിയ ദിവസം ദിലീപ് ഫാൻസ് അസോസിയേഷനെ വെച്ചുകൊണ്ട് കുറെ തള്ളലും മുള്ളലും ഒക്കെ നമ്മൾ കണ്ടു. PR സംഘത്തെ വെച്ചുകൊണ്ട് ഇതുപോലത്തെ ഒരു പടം ഇറങ്ങിയിട്ടില്ല, ഇത് വേറെ ലെവലാണ് മാസടാ എന്നൊക്കെ പറഞ്ഞ് കുറെ സംഭവങ്ങളൊക്കെ കണ്ടു. ശേഷം രണ്ടാമത്തെ ദിവസം മുതൽ ഇത് ഇങ്ങനെ പൊക്കി പിടിച്ചിരുന്ന സിനിമ ഇങ്ങനെ താഴുന്നത് കണ്ടു. മൂന്നാമത്തെ ദിവസം ഇങ്ങനെയായി, നാലാമത്തെ ദിവസം ഇങ്ങനെയായി. ഇപ്പൊ അതാ വന്ന് വന്ന് ഇന്നലെ നമ്മൾ തിയേറ്റർ ലിസ്റ്റൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെയായിട്ടുണ്ട്. മാത്രമല്ല, സിനിമ കാണാൻ ഒറ്റ ആളുകൾ ഇപ്പോൾ കാര്യമായിട്ട് പോകുന്നുമില്ല. ഷോയുടെ എണ്ണങ്ങൾ കുറഞ്ഞു, തിയേറ്ററുകാർക്ക് പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോ പ്രത്യേകിച്ച് തള്ളിയത് കൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനിടയിൽ സക്സസ് ടീസറോ ട്രെയിലറോ എന്താണ്ടൊക്കെ ഇന്നലെ ഇറക്കി വിട്ടിട്ടുണ്ട്. അതും ഒരു അവിഞ്ഞ ഓലപ്പടക്കം പോലെ ആയിട്ടുണ്ട്. എന്തൊക്കെ മേളമായിരുന്നു. മോഹൻലാലിന്റെ കൈപിടിച്ച് ഏട്ടന്റെ കൈ പിടിച്ച് അനിയന്റെ വരവ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഇപ്പൊ ദേ അനിയന്റെ കൈയും പിടിച്ച് ഏട്ടനും പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ഊഫി എന്ന് പറയാതെ വയ്യ. മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തൊക്കെ രീതിയിലുള്ള സന്നാഹങ്ങളാണ് ദിലീപിന്റെ കളഞ്ഞുപോയ ജനപ്രിയ മുഖം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരുക്കിയത്. ലാലേട്ടൻ, തമിഴിൽ നിന്ന് SJ സൂര്യ, അങ്ങനെ വലിയൊരു സംഘം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പല രീതിയിലുള്ള പല പരിശ്രമങ്ങളും നടത്തി തകർന്ന തരിപ്പണമായി പോയി. ജനങ്ങൾ കണ്ടം വഴി ഓടിച്ചിരിക്കുന്നു എന്നത് മാത്രമല്ല, ലാലേട്ടന് പറ്റിയ അക്രി കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലാലേട്ടന് രണ്ട് സിനിമകളാണ് ഈ ക്രിസ്മസിന് തിയേറ്ററുകളിൽ എത്തിയത്. ഭബബ അറിയാലോ, തകർന്നടിഞ്ഞു. അതിന് പിന്നാലെ തന്നെ ഇപ്പൊ വൃഷഭ എന്ന് പറയുന്ന ഒരു സിനിമയായിട്ട് രംഗത്തേക്ക് വന്നു. വലിയൊരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ് കേട്ടോ വൃഷഭ എന്ന് പറയുന്ന സിനിമ. തിയേറ്ററിൽ ഒരൊറ്റ മനുഷ്യനില്ല എന്ന് മാത്രമല്ല, സിനിമ കണ്ടിറങ്ങി വരുന്ന ആളുകൾ നടത്തുന്ന പ്രതികരണം കേട്ടിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റ തള്ള പൊറുക്കില്ല, പ്രൊഡ്യൂസർ നല്ല തൂങ്ങിച്ചാവും. അമ്മാതിരി മലങ്കട്ട് അപരാധം എന്നാണ് കണ്ടിറങ്ങുന്ന ആളുകൾ പറയുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു സിനിമയ്ക്ക് ഈ പറയുന്നത് പോലെ വലിയ കാര്യമായിട്ട് അധികം തിയേറ്ററുകളില്ല. ഇന്നലെ ഉണ്ടായിരുന്ന ഷോയൊക്കെ പതിയെ പതിയെ കുറച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ലാലേട്ടൻ പൂർണ്ണമായും നശിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ദിലീപിനെ ചുമന്നപ്പോ തന്നെ ലാലേട്ടന് ഈ നാട്ടിലെ പ്രേക്ഷകർക്ക് ഒരു വിലയിട്ടു എന്നുള്ളതാണ്. കോടതി വിധി വരുന്നതിന് മുമ്പ് ഭഭബ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുക, സിനിമ ഇറങ്ങിയ ശേഷം ദിലീപിനെ വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കിക്കൊണ്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ജനപ്രിയ താരമാക്കി മാറ്റാൻ വേണ്ടി ശ്രമം നടത്തുക, അവസാനം ജനപ്രിയ താരമാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ലാലേട്ടന്റെ മുഖം വികൃതമാകുന്ന കാഴ്ചയാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ സാധിച്ചത്. പഴയ കാലഘട്ടമല്ല ലാലേട്ട. ലാലേട്ടൻ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ കൈയടിക്കുന്ന കുറെ ഫാൻസ് ഒക്കെ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അത് അന്ധകാലം. ഇന്നത്തെ കാലത്ത് പിള്ളേർ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് തെമ്മാടിത്തരമാണ്, അങ്ങ് നായകനൊക്കെ സിനിമയിൽ എന്ന് ചോദിക്കും. അതാണ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത. എത്ര വലിയ ഫാൻ ആണെങ്കിലും തെണ്ടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ തെണ്ടിത്തരമാണെന്ന് പറയാൻ ഒരു മടിയുമില്ല ഇപ്പോഴത്തെ പിള്ളേർക്ക്. അതുകൊണ്ടല്ലേ ഇപ്പോഴത്തെ വൃഷഭ എന്തേ ഹിറ്റാവാത്തത്, എന്തേ ഹിറ്റുകളെ പൊട്ടിയത് പടം. ചില ആളുകൾ പറയുന്നു ഞങ്ങൾ കാണാൻ പോകുന്നില്ല ഇനി ലാലേട്ടന്റെ പടം എന്ന് ചില സ്ത്രീകൾ പറയുന്നു. എന്തുകൊണ്ടാണ്? ഞാൻ ആ ദിലീപിന്റെ പടത്തിൽ ലാലേട്ടൻ അഭിനയിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് അയാളോട് താല്പര്യം പോയി എന്ന് പറയുന്നു. ഇതൊക്കെ ലാലേട്ടൻ ഏണി വെച്ച് പിടിച്ചതാണ് കേട്ടോ. ഈ വർഷം ലാലേട്ടന്റെ നല്ല ഗംഭീരമായിട്ടുള്ള വർഷമായിരുന്നില്ലേ? തുടരും നല്ല ഗംഭീരമായിട്ടുള്ള സിനിമയായിരുന്നു. എമ്പുരാൻ നല്ല ഹിറ്റ് സമ്മാനിച്ചു, ഹൃദയപൂർവ്വം നമ്മുടെ ഹൃദയം കീഴടക്കി. ശേഷം കണ്ണപ്പ, ദേ ഭഭബ, വൃഷഭ, ഇതൊക്കെ നമ്മളെ വെറുപ്പിച്ചു. അങ്ങനെ ലാലേട്ടൻ ഈ വർഷം സത്യത്തിൽ വലിയ നമുക്ക് എന്താ പറയാ വല്ലാത്ത രീതിയിലെ ഗുണ്ട് പടങ്ങൾ നൽകിക്കൊണ്ടും ഈ ചില ഇരട്ടത്താപ്പ് നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടുമൊക്കെ ജനങ്ങളുടെ അതൃപ്തിയും അതുപോലെ തന്നെ ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള വെറുപ്പും സമ്പാദിച്ചു ഈ അവസാന ഘട്ടം എത്തിയപ്പോൾ എന്ന് പറയാതെ വയ്യ. എന്തായാലും നിവിൻ പോളി നിങ്ങൾ ഈ സിനിമയിൽ തകർത്തു എന്ന് പറയാതെ വയ്യ. അതിഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്. നിവിൻ പോളിയും അതുപോലെ തന്നെ അജു വർഗീസും ചേർന്നപ്പോൾ ആ ഒരു കെമിസ്ട്രി ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഞാൻ കഥയിലേക്കൊന്നും പോകുന്നില്ല, കാരണം എല്ലാവരും ടിക്കറ്റ് എടുത്ത സിനിമ ആണെന്നാണ്. അപ്പൊ ഞാനിവിടെ ഇരുന്നിട്ട് സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ ഇങ്ങനെയാണ്.
ഫസ്റ്റ് ഹാഫിൽ ഇങ്ങനെയാണ്, സെക്കൻഡ് ഹാഫിൽ ഇങ്ങനെയാണ് എന്ന് പറയുന്നതിലൊക്കെ എനിക്കതിന് വലിയ താല്പര്യമില്ല. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളും സിനിമ കാണുമ്പോൾ ഈ സിനിമയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നേരത്തെ അറിഞ്ഞാൽ നിങ്ങൾക്ക് സിനിമ ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സിനിമ ഞാൻ പറഞ്ഞല്ലോ, ഒറ്റ വാക്കിൽ പറഞ്ഞ ഇതൊരു ഹൊറർ കോമഡി മൂവിയാണ്. നിങ്ങൾ പോയി കണ്ട് ആസ്വദിക്കുക. നിങ്ങൾ സിനിമ കണ്ട ആളുകളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമന്റ് ബോക്സിൽ ഇടാൻ കേട്ടോ. ഞാൻ അങ്ങനെ സിനിമ റിവ്യൂ അങ്ങനെ എപ്പോഴും ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ചില വമ്പന്മാരെയൊക്കെ ചില പയ്യന്മാർ പൊളിച്ചടക്കി ദേ ഇങ്ങനെ അടിച്ചു കയറുന്നത് കാണുമ്പോൾ നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ? അത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. മാത്രമല്ല, ഈ ക്രിസ്മസിന് തിയേറ്ററിലെത്തിയ വൃഷഭയും അതുപോലെ തന്നെ ക്രിസ്മസിന് ഒന്നൊന്നര രീതിയിൽ ഒന്ന് അടിച്ചു കയറാൻ വേണ്ടി ഇറങ്ങിയ ഭബ്ബയും ഒക്കെ തളർന്ന് തരിപ്പണമായി മാറുമ്പോൾ ഇത്തരം സിനിമകൾ എടുക്കുന്ന ആളുകളോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, പ്രേക്ഷകർ മണ്ടന്മാരാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഏതൊക്കെ രീതിയിലുള്ള PR ചെയ്താലും ഒരു പൊട്ടപ്പടമാണെങ്കിൽ ആ പൊട്ടപ്പടത്തിന് ഒരിക്കലും അടിച്ചു കയറാൻ കഴിയില്ല എന്നുള്ളതാണ്. നല്ല സ്ക്രിപ്റ്റ് ആണോ നല്ല സിനിമയാണോ ജനങ്ങൾ തീർച്ചയായും പോയി സിനിമ കണ്ടിരിക്കും. പക്ഷേ ദിലീപിന്റെ കേസിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു വേറെ രീതിയിലാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ദിലീപിനോട് ഉള്ള വെറുപ്പ്, ദിലീപിനോട് ഈ നാട്ടിലെ അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള ഒരു വലിയ തോതിലുള്ള അറപ്പ് അത് ഉടനെ ഒന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഒരു കാര്യം ഞാൻ ഇപ്പോഴും എടുത്ത് പറയുകയാണ് കേട്ടോ, അവൾക്കൊപ്പം തന്നെയാണ്, അതിലൊന്നും ഒരു മാറ്റമൊന്നുമില്ല. അവൾക്കൊപ്പം തന്നെ, അവൾക്കൊപ്പം നിൽക്കുന്നതിന്റെ പേരിൽ, അവൾക്ക് വേണ്ടി സംസാരിക്കുന്നതിന്റെ പേരിൽ ഏത് സൈബർ ആക്രമണം നേരിടാനും ഒക്കെ നമ്മൾ തയ്യാറാണ് കേട്ടോ. തുടക്കം തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോഴും അത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഇത് കേൾക്കുമ്പോഴാണ് നമ്മുടെ ദിലീപ് ഫാൻസ് അസോസിയേഷനും അതുപോലെ തന്നെ ചില ഗോവിന്ദച്ചാമി അസോസിയേഷൻ ടീമുകൾക്കും ഒക്കെ അന്ന് എന്നാ പിന്നെ ഇവനെ രണ്ട് പറഞ്ഞു കളയാന്നാണ് തോന്നൽ വരുന്നത്. അതുകൊണ്ട് നിങ്ങളിത് പറയാൻ വേണ്ടി ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളിത് പറയുമ്പോൾ ഈ സമാന സ്വഭാവമുള്ള ആളുകളെയൊക്കെ മറ്റുള്ളവർക്കും തിരിച്ചറിയാൻ സഹായകമാവും. അങ്ങനെ ഞാൻ കാരണം അങ്ങനെ അത്തരത്തിലുള്ള ആളുകളെയൊക്കെ തിരിച്ചറിയാൻ സഹായകമാവുകയാണെങ്കിൽ അതൊരു നല്ല പ്രവൃത്തിയായിട്ടാണ് ഞാൻ എന്തായാലും കാണുന്നത്. മാത്രമല്ല, ഇപ്പൊ ദാ ക്രിസ്മസ് റിലീസുമായിട്ട് തിയേറ്ററുകളിൽ എത്തിയിട്ടുള്ള എല്ലാ സിനിമകളും ഈ പറയുന്ന മികച്ച രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും ബിഗ് ബഡ്ജറ്റ് ആയിട്ട് തിയേറ്ററുകളിലെത്തിയ ബബ്ബയും ഈ വൃഷഭയും ഒക്കെ തളർന്ന് കിതച്ച് ഇങ്ങനെ പോകുന്നത് കാണുമ്പോൾ പ്രൊഡ്യൂസർമാരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ് കേട്ടോ. ഏതെങ്കിലും ഒക്കെ ഏട്ടനെയും അനിയനെയും ഒക്കെ പൊക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ എല്ലാവരും തിയേറ്ററിലേക്ക് ഇടിച്ചു കയറും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെറ്റിദ്ധാരണ. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ ഒക്കെ പടം കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര ചണ്ണ പടമാണെങ്കിലും ഒക്കെ അകത്ത് കയറി കൈയടിച്ച് വിസിലടിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞതേ. നല്ല പടമാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇങ്ങനെ സർവമായ പോലെ അതിഗംഭീര ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി ഇങ്ങനെ തുടരും. അപ്പോ എന്തായാലും ഇത്തരം നല്ല സിനിമകളൊക്കെ സംഭവിക്കട്ടെ. സർവമായക്കും സർവമായയുടെ അണിയറ പ്രവർത്തകർക്കും ഇങ്ങനെ ഒരു മികച്ച സിനിമ ക്രിസ്മസിന് സമ്മാനിച്ച ആ സിനിമയുടെ എല്ലാം എല്ലാമായ എല്ലാവർക്കും വലിയ അഭിനന്ദനങ്ങൾ പറയുകയാണ്. അപ്പോ വീണ്ടും കാണാം.